കല്യാണത്തിന് വരുമെങ്കിൽ പെട്രോൾ പൈസ കൊടുക്കണം.
മദ്യപിച്ചവർക്കൊന്നും ഇവിടെ ഇത് എടുക്കാൻ പാടില്ല.
മദ്യപിക്ക് മദ്യപിക്ക് ഞാനോ?
ജെ ഡി അല്ലേ അടിച്ചേ?
ഞാനങ്ങനെ കുടിക്കാറില്ലേ കൈ. ഇതിന് പലതും പറയും, ഞാൻ കുടിച്ചിട്ടൊന്നുമില്ല ചേട്ടാ. നിങ്ങൾ
ഇന്ന് വൈറലാണ് എന്തായാലും.
ആ ചേട്ടാ ഇവരെന്നെ നാറ്റിക്കും. ഞാൻ കുടിച്ചിട്ടൊന്നുമില്ല ചേച്ചി. അവരൊക്കെ പലതും പറയും. പോട്ടെ ഞാൻ എന്താ അവിടെ ശരിട്ടാ. നിങ്ങൾ വീടുണ്ടെങ്ങനെ ബാക്ക് പോയി ബാക്ക് പോയി. ഈ ചേച്ചി ഇന്നലെയും കണ്ടല്ലോ ഞാൻ മാസ്ക് വെച്ചിട്ട്. മാസ്ക് ഊരില്ല. നിങ്ങൾ ക്യാമറ പിടിക്കുന്ന നേരം ഈ ഒരു സൈഡ് ഇപ്പുറത്തെ ഭാഗം ഒരു സൈഡ് ഇപ്പുറത്തെ ഭാഗം വെച്ച് നിങ്ങൾക്ക് എത്ര സുഖം ഉണ്ടായിരുന്നു. Thank you ചേച്ചി. നല്ല കാനാ പറയണ പോലെ നല്ല നടക്കാൻ പറ്റാ അറിയില്ല ചേട്ടാ.
എത്ര വെയിറ്റ് വരും? വെയിറ്റ് എത്ര വരും?
അത്യാവശ്യം കനുണ്ട്, നല്ല കനുണ്ട്.
പത്ത് കിലോ വരും.
ഏ പത്ത് കിലോ
എന്റെ പൊന്നെ, ഇതെന്ത്?
ഇതെടുത്തിട്ട് എന്നെ പൊക്കി. ഈ ഡ്രസ് ഇട്ടിട്ട് എന്റെ ചേട്ടന്മാരെന്നെ പൊക്കണ ഒരു വീഡിയോ ഉണ്ട് അല്ലേ?
അടി എന്നെ ആരും പൊക്കണില്ല ബിഗ് ബോസ് കഴിഞ്ഞ് ഞങ്ങളെങ്കിലും പൊക്കണ്ടേ?
ധൈര്യം ഉണ്ടെങ്കിൽ നിങ്ങൾ ഇവിടുന്ന് പൊക്കണോ? ധൈര്യം ഉണ്ടെങ്കിൽ സിജോ നന്ദനെ ഇവിടെ തന്നെ പൊക്കണതാണ് അല്ലേ? അതെ, ധൈര്യം ഉണ്ടെങ്കിൽ സിജോ ഈ നന്ദനെ എന്നെ ഇവിടുന്ന് പൊക്കണ്ടാണ്. സിജോ, ഓ സിജോ സായി, സോറി സിജോ ചേട്ടാ, സിജോ ചേട്ടാ ധൈര്യം ഉണ്ടെങ്കിൽ വാ.
സിജോ നന്ദനയോ? കള്ള് കുടിച്ചാ അങ്ങനെയാണ്, തലയിൽ നിക്കില്ല.
സിജോ ചേട്ടാ ധൈര്യം ഉണ്ടെങ്കിൽ വാ. മീഡിയക്കാരുടെ മുമ്പിൽ വെച്ച് ധൈര്യം ഉണ്ടെങ്കിൽ വാ. അത്ര ചങ്കൂറ്റുണ്ടോ നോക്കട്ടെ. സിജോ ചേട്ടാ വാ, ധൈര്യം ഉണ്ടെങ്കിൽ വാ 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 വാ. വരുന്നുട്ടാ. അവർക്ക് തന്നെ പൊക്കാൻ പറ്റുമോ നോക്കട്ടെ. എന്നെ അവിടെ എന്നെ പൊക്കി നിലത്തിട്ടു. നിലത്തിടരുതെന്ന് പറയണേ. ധൈര്യം ഉണ്ടെങ്കിൽ വാ, ധൈര്യം ഉണ്ടെങ്കിൽ വാ. അങ്ങനെ പൊക്ക്, എന്നെ പൊക്ക്. ധൈര്യം ഉണ്ടെങ്കിൽ മീൻസ് എന്നെ അങ്ങനെ നിങ്ങളെ ഊഞ്ഞാലാട്ടില്ലേ നേരത്തെ അവിടെ വെച്ചിട്ട് അതുപോലെ.
നിന്നെ പൊക്കാനോ? വൈറലാൻ വേണ്ടിട്ടല്ലേ?
പറയണ്ട പറയണ്ട. ഓ അതന്നെ.
എന്താ പ്രശ്നം?
സായി ചേട്ടാ ഇവിടെ, സായി ചേട്ടാ വാ.
സായി അവിടെ ഉണ്ട്.
ധൈര്യം പൊക്ക് നോക്ക്.
എന്തുവാടാ? എന്നാ
എന്നെ ഊഞ്ഞാലാട്ടിങ്ങനെ.
മറ്റൊന്നിന്റെ എൻഗേജ്മെന്റ് ആയതുകൊണ്ട് എനിക്ക് നന്ദന സീപ്പ് പോക്കാൻ പറ്റില്ല. എന്റെ കുടുംബ വെറുതെ കലക്കേണ്ട ആവശ്യമില്ലല്ലോ.
അതെ, അതാണ് പറഞ്ഞത്. ചങ്കൂറ്റമില്ല നിങ്ങൾക്ക്, ചങ്കൂറ്റമില്ല. എന്റെ മുമ്പിൽ വെച്ചിട്ട് ഇത്രയും മീഡിയക്കാരുടെ മുമ്പിൽ വെച്ചിട്ട് നിങ്ങൾക്ക് എന്നെ പൊക്കാൻ പറ്റില്ല.
പിന്നെ
നാണമുണ്ടോ സായി സീക്രട്ട് ഏജന്റ് നിങ്ങൾക്ക്?
സായി സായി പൊക്കണം.
നാണമുണ്ടോ?
അങ്ങോട്ട് പൊക്കണ്ട കുമാരേട്ടാ.
നാണമുണ്ടോ നിങ്ങൾക്ക്?
പറഞ്ഞു പറഞ്ഞ അരി തട്ടി
അതെ, ഇവരെന്നെ ഗൈസ് കണ്ടില്ലേ, കണ്ടില്ലേ, ഇവര് രണ്ട് ആൾക്കാരും എന്റെ അസിസ്റ്റൻസ് ആണ്.
ഇവന് നിനക്ക് ബിഗ് ബോസ് വെച്ചിട്ട് നടുവെട്ടി.
ഇവരെന്നെ പൊക്കാൻ പോകണ, പൊക്കിട്ട് അവിടെ വരെ എത്തിക്കുന്നത്.
പൊക്ക് പൊക്കു.
രണ്ടാളും കാറിൽ തന്നെ പഞ്ഞിക്കിട്ട് തോന്നുന്നുണ്ട്.
അതാടാ, എന്തായാലും ഇത് ഇനി വൈറലാവട്ടെ.
Ready, one two three start.
അങ്ങനെ കേരളത്തിന്റെ ഇനി ഇനി എല്ലാവർക്കും കേരളത്തിന് വേണ്ടിയിട്ട് ഞങ്ങൾ ഈ അപ്രവൃത്തി ചെയ്യാൻ വേണ്ടി പോവാണ്.
നിങ്ങൾ ഇനി എല്ലാരും കൂടി പൊക്കിക്കോ. അതെ,
പിന്നലായിട്ട് വൈറലാകും. ഓക്കെ, ഈ ഇരിപ്പ് എല്ലാരും ഒന്ന് സൂം ചെയ്തെടുത്തേക്കണേ.
എല്ലാ എല്ലാരും ഒന്ന് സഹായിച്ച ഇത് ഇവിടുന്ന് പൊക്കാം.
നീലക്കുളിച്ചേട്ടാ ഒരു കൈ എനിക്ക് പറ്റില്ല, സത്യം എനിക്ക് പറ്റില്ല.
ഞങ്ങള് ഞങ്ങള് രണ്ടുപേരും ആരാന്നാ പറഞ്ഞേ?
ചേട്ടന്മാര് സിജോ ചേട്ടാ, സായി ചേട്ടാ,
ഏ നേരത്തെ അങ്ങനല്ലല്ലോ പറഞ്ഞേ. നേരത്തെ എന്താ പറഞ്ഞേ? ഓക്കെ ആണോ?
നടക്കില്ല. ആ നടക്കില്ല, പോക്ക്. ഒരു കൈ പറ്റില്ല, രണ്ട് കൈ.
നിങ്ങൾ മീഡിയക്കാരെങ്കിലും പൊക്കി കൊടുക്ക്.
ചേട്ടാ നിങ്ങൾ ഒരാളുടെ ദയനീയ അവസ്ഥയാണ് വീഡിയോ എടുക്കുന്നേ.
അതെ, എന്തൊരു കഷ്ടമാണ് നിങ്ങൾ കാണിക്കുന്നത്.
അതെ അമ്മ
ഒരു കുട്ടി നിലത്ത്.
ആ, എല്ലാവരും നന്ദന സി എടുത്ത് ഹേമ കമ്മിറ്റി റിപ്പോർട്ടിനെ പറ്റി ചോദിക്കും.
ചേട്ടാ, അത്
ആ, ഹേമ കമ്മിറ്റി റിപ്പോർട്ടിനെ പറ്റി ഈ സമയത്ത് രണ്ടു വാക്ക് പറയും.
അന്റെ വീടിനപ്പുറത്തുള്ള ഹേമ ചേച്ചിനെ കുറിച്ചല്ല, ഹേമ കമ്മിറ്റി
ഞാൻ അതിനെ കുറിച്ച് ഞാൻ പഠിച്ചത് അതുവരെ ഞാൻ പഠിച്ചു.
പറ പറ.
ഹേമ കമ്മിറ്റി എന്നാൽ ഞാൻ പറയാൻ പോകുന്നത്
പറ പറ പറ.
ഇരുന്ന് കേക്കാവ് ഇരിക്കണം. ചേച്ചി, എല്ലാ സെലിബ്രിറ്റീസും എന്റെ കൂടെ വീഡിയോ എടുക്കുന്നുണ്ട്, സ്റ്റോറി ഇടണം. എനിക്ക് എടുക്കട്ടെ, മീഡിയക്കാർ മൊത്തം വീഡിയോ എടുക്കൂ.
അല്ല, ഇത് പണ്ട് നമുക്ക് ഈ നമ്മള് ഈ ക്രിക്കറ്റ് കണ്ടിട്ടില്ലേ, സച്ചിൻ ബാറ്റ് നിൽക്കുമ്പോ പാകിസ്ഥാൻ ടീം പതിനൊന്ന് പേര് അവിടെ നിൽക്കുന്നു, വിരാട് കോഹ്ലി അതേപോലെ ഇട്ടുണ്ടോ ഒരു ഒരു ഗോട്ട് എലമെന്റ് ആണ്.
വാ വാ, ശരി ഇതിലെടുത്തോ ഇതിലെടുത്തോ, ആ ഫോണിലെടുത്തോട്ടോ. ഇവരൊക്കെ കാണിക്കണം, ഇവരൊക്കെ കാണിച്ച് ഞാൻ മെൻഷൻ ചെയ്യും. എന്റെ സ- നല്ല മനസ്സാണ്, അതറിയോ.
എന്നോട് ചോദിച്ചത്
വീഡിയോ എടുത്തോ. ആ ഹേമ കമ്മിറ്റിനെ പറ്റിയിട്ട് ആ തുറന്നു പറയാൻ പോവാണ്.
തുറന്നു പറയൂ.
വീഡിയോ വീഡിയോ ആ നമ്മള്
നന്ദനാസി അവിടെ നിന്ന് പുഴുക്കുന്ന കാഴ്ചയാണ് മീഡിയക്ക് എല്ലാം കൂടെ വളഞ്ഞിട്ട് ആക്രമിക്കുകയാണ്.
അങ്ങനെ എടുക്കണ്ട, reels ഇടാൻ എനിക്ക്. ഇവരൊക്കെ ഞാൻ വൈറലാക്കും. ആ ചേട്ടാ നല്ല ചൂടുണ്ട്, ഇപ്പൊ പറയണോ?
ഓക്കെ, പറഞ്ഞോളൂ. പറ പറ പറ, എന്തായാലും തുടങ്ങിച്ചില്ലേ?
ചൂടായ വാർത്തയാണ്.
ചൂടായ വാർത്ത, ചൂടായ വാർത്ത എന്താണ് ഹേമ കമ്മിറ്റിനെ പറ്റിയിട്ട്? അതിൽ കുറെ പേർക്ക് ഇപ്പോ കുറെ പേര് പ്രതികളാണെന്ന് പറഞ്ഞിട്ട് ഇപ്പൊ നിവിൻ പോളിയുടെ ഒരു കേസ് വന്നിട്ടുണ്ടായിരുന്നല്ലോ.
തള്ളട്ടാ.
ആള് പ്രതിയല്ലെന്ന് പറഞ്ഞിട്ട് ആള് പ- വാദിക്കുന്നുണ്ട് ഞാൻ അങ്ങനെ ചെയ്തിട്ടില്ല എന്നുള്ളത്. അങ്ങനെ ധൈര്യത്തോടു കൂടി മുന്നോട്ട് പറയട്ടെ ആൾക്കാര്. ഇപ്പോ എന്താ നമ്മുടെ മുകേഷ് സാറിനെ പറ്റിയിട്ട് കേട്ടിട്ടുണ്ടായിരുന്നു. നമ്മളതിനെ കുറച്ച് ബഹുമാനം കാണിക്കണം.
അന്നെ ഏത് സ്കൂളിലാണ് പഠിപ്പിച്ചത്?
ഞാൻ കുറച്ച് സ്റ്റാൻഡേർഡ് ആവണം.
നിന്ന് പുഴുക്കുവാണല്ലോ എടി.
ഒന്നും എണീപ്പിക്കാൻ പറ്റില്ല, എനിക്ക് എണീക്കാൻ പറ്റില്ല.
അത് അത് ഹേമ കമ്മിറ്റി കംപ്ലീറ്റ്.
നന്ദനസി ബിഗ് ബോസിൽ താങ്കളുടെ വാതിലാണ്.
അപ്പൊ ചേട്ടാ ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് പറയാം. എന്താ കാരണം വെച്ചാൽ നമുക്കത് ഹേമ കമ്മിറ്റിനെ കുറിച്ചിട്ട് കുറച്ചുകൂടി അറിയാനുണ്ട്. ഇനി ഡീറ്റെയിൽ ആയിട്ട് ഞാൻ പഠിക്കട്ടെ, എന്നിട്ട് ഞാൻ പറയാം.
നന്ദനസി ഹേമ കമ്മിറ്റി റിപ്പോർട്ടിനെ പറ്റി വളരെ ആധികാരികമായിട്ട് പഠിച്ചുകൊണ്ടിരിക്കുകയാണ് അല്ലേ?
പറ്റിച്ചേ. അതെ അതെ, ഞാൻ കൊറേ അതെ പഠനം കഴിഞ്ഞിട്ടുണ്ട്.
ആ പഠനം കഴിഞ്ഞ്
ഇത്രയും മെയിൻ സാധനത്തിന് ഇങ്ങനെ കോമഡി ആക്കി നിങ്ങൾ എന്തിനാ എടുക്കുന്നത്?
ചേച്ചി ഒന്ന് എണീപ്പിക്കോ? ചേച്ചി ഒന്ന് എണീപ്പിക്കും. എനിക്ക് സപ്പോർട്ടില്ല, എനിക്ക് പറ്റില്ല. ചേച്ചിയോട് പാവാ ചേച്ചിനെ കൊണ്ട് എണീപ്പിക്കില്ല, പ്ലീസ് പിടിക്കും.
ജാസ്മിൻ വരുവാ, സപ്പോർട്ട് കൊടുക്കും എല്ലാരും.
നല്ല കാന അത് നീലക്കുൽ ചേട്ടാ തരാം.
അറിയാം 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 അറിയാം. ഇവിടെ ഇറങ്ങുവാ.
പുറത്തത്
ഇവിടെ നന്ദനസി ഇവിടെ കിടന്ന് പുഴുത്തോണ്ടിരിക്കുന്നു.
പറ്റില്ല, ഒരു കൈ കൊടുത്താ ഡോ എണീപ്പിക്കടോ.
ആ ഓക്കെ ഓക്കെ, ഇപ്പൊ ഇറങ്ങും.
അപ്പൊ.